ഇമ്മാർ രണ്ടുപേർ കളിച്ചു. ആ അയ്യോ, ആയി കൊള്ളാടെ. നിങ്ങൾ പറഞ്ഞു തീർക്കട എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ. എടേ ഞാൻ പരിഹരിക്കാടെ, ഒരു രക്ഷയില്ല. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും കൊമ്പ് ഓർത്ത് പരസ്പരം കുത്തിച്ചാവോ? നിങ്ങളെന്തോ അതിൻ്റെ കൊമ്പിൻ്റെ അവിടെയൊക്കെ മുറിഞ്ഞിരിപ്പുണ്ട്. ഹലോ നമസ്കാരം. നമ്മൾ ഈ കൊല്ലാനോ വളർത്താനോ എന്നൊക്കെ പറയില്ലേ, അപ്പോൾ ഏതാണ്ട് അതുപോലൊരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. നമ്മൾ ഇത് ഈ കാണുന്ന ആടിനെ വിൽക്കുന്ന ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. ആടിനെ വിൽക്കുന്നത് ഇത് വളർത്താനൊന്നും അല്ല, ഇത് ഇവിടുത്തെ ഇറച്ചിക്ക് വേണ്ടിയിട്ടൊക്കെ വിൽക്കാൻ വേണ്ടി വെച്ചേക്കുന്ന ഒരു ഏരിയയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ലൈഫ് ഡേയ്സ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സലാം.
هلا اخو صديق.
ദേ കണ്ടോ ആട്, ചെമ്മരി ആടിനെ കണക്കിരിക്കുന്നുണ്ട്. കൊള്ളാമല്ലേ സംഭവം. നല്ല ഇറച്ചിക്ക് വേണ്ടിയിട്ട് വിൽക്കാൻ വേണ്ടി വെച്ചേക്കുന്ന പാവങ്ങളാണ് ഇപ്പം ചൂടത്തിങ്ങനെ കിടക്കുന്നത്. ഇവർക്കുള്ള ഭക്ഷണമൊക്കെ എന്താണെന്ന് നമുക്ക് ചോദിച്ചറിയാം. പാവം നോക്കിയാൽ ഇവിടെ ഇത്തിരി കൂടുകളുണ്ട്.
صور هذا 100 100، هذا كبير.
അതാ അതാ വാഹത് കം പുല്ലൂസ്.
هذا يمكن يجي هذا 1300.
അന മാഫിയ അന ബസ് അത് വീഡിയോ ഷൂട്ടിംഗ് ബസ്.
ايوه انا معلوم.
അയ്യോ
هذا يجي 1250 ريال.
കംസീർ കംസമിയ അൽഫ് കംസമിയ അൽഫ് മിത്തേം കംസ്.
1250 ريال. ايوه. لا 1250.
ആ ഓക്കെ.
ايوه هذا 1350. في 1400.
ആ ആ ആ
كبير كبير. ايوه هذا سعودي هذا.
ആ
ما في صومالي هذا.
ആ അത് സൗദി.
ايوه هذا سعودي.
ആ
ايوه
ഓക്കെ. ഇത് സൗദിയിലുള്ള ആടുകളെന്നാണ് ഈ പറയുന്നത്. അത് സൗദി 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 മീ.
هذا سعودي 100 100. هذا صالونه 100 100.
ആ ആദാ സഹീർ.
ايوه هذا سعودي. هذا صغير صغير. هذا صغير. هذا كبير.
സഹീർ എന്ന് പറഞ്ഞാൽ ചെറുത്.
ايوه هذا يعطي 1300.
അതാ അതാ when
هذا نعامي سعودي.
യമ സൗദി സൗദി.
سعودي كله سعودي. هذا صغير بس صغير.
Okay okay.
ايوه
പഞ്ഞി പോലെ ഇരിപ്പുണ്ട് കേട്ടോ. ഇത് പിടിക്കാൻ നല്ല സുഖമുണ്ട്. പാവം.
الطيب سوداني.
സുഡാനി മക്കാൻ സുഡാനി സുഡാൻ.
ايوه سودان. ايوه سودان بلاد. بلاد سودان.
അയ്യോ
ايوه
ايش هذا حبيبي؟
هذا يوتيوب هاي يوتيوب يوتيوب.
يوتيوب ودي هند.
اي اي هنا كيرلا كيرلا نفر ما في شغل.
ها؟
هذا بكره حصل بكره، انت معلوم بكره؟
ايه
بكره حصل هنا سوق حصل 600 500 بكره 100 100.
سوي صورة كويس.
اه
ايوه
سوي صورة كويس.
كويس
وين نروح
بكره 100 100.
الحمد لله.
بلاد؟
ايوه
ها؟
اوكي اوكي.
اوكي صديق 100 100.
وين ما في شوف.
اوكي ايوه ولا يجي هنا.
انا بعدين.
ايوه خلاص.
ഓക്കെ, كويس، الحمد لله، مع السلامة.
الله يسلمك.
ما نشوف منا منا.
أيوة، انت شوف.
ഓക്കെ. ഓക്കെ. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അവർ ആ പയ്യൻ നല്ല സഹകരണമുള്ള പയ്യനായിരുന്നു. ഇത്തരത്തിൽ ദേ ഈ കാണുന്ന കണക്ക് കൂട്ടിലെല്ലാം ഇട്ട് ഒരു ഇവിടെ ഇറച്ചിക്ക് വേണ്ടി വരുന്നവർക്ക് ഇത് വിൽക്കുകയാണ് ചെയ്യുന്നത്. അല്ല, ഇവിടെ മേയ്ക്കുന്ന പരിപാടിയൊന്നുമില്ല. ഇവിടെ കൊണ്ട് ഇറക്കിയിട്ട് വിൽക്കുകയാണ് ചെയ്യുന്നത് ഇത്തരം ആടുകളെ. പല മുതലാളിമാരുടെയും ഷോപ്പുകളായിരിക്കും. അതായത് അതാണ് ഇവിടെ ഈ കമ്പി കെട്ടി തിരിച്ചിരിക്കുന്നത്. ഇവിടെയൊക്കെ കുറവാണ്. ഇനി നമുക്ക് കുറച്ച് അപ്പുറത്തോടി പോവാം. ഈ ചൂടത്തെല്ലാം കൂടെ കൂട്ടത്തോടെയാണ് വന്നിങ്ങനെ കിടക്കുന്നത്. അവർക്ക് ചൂടടിക്കുന്നില്ലേ എന്ന്. ഏകദേശം നല്ല ചൂടുണ്ട്, ചൂട് കാറ്റുമുണ്ട്. ആ കാറ്റത്താണ് ഞാൻ വന്ന് ഷൂട്ട് ചെയ്യുന്നത്. നോക്ക്, നല്ല കൊമ്പൊക്കെ ഉണ്ട് കേട്ടോ, കൊമ്പ്. ഹലോ, നിങ്ങൾക്ക് പേരൊന്നും ഉണ്ടാടേ? പേരൊന്നും ഇല്ലല്ലേ? എന്താ നോക്കുന്നത് ഇങ്ങനെ? എന്നെ വല്ല പരിചയമുണ്ടോ? എന്നെ എന്തെങ്കിലും പരിചയമുണ്ടോ? കൊമ്പൊക്കെ ഉണ്ട്, നല്ല സ്ട്രോങ് കൊമ്പാണ് കേട്ടോ. നല്ല പഞ്ഞിയാണ്, പഞ്ഞിയാണെങ്കിൽ പിടിക്കാൻ നല്ല രസമുണ്ട്. ഓ, എഴിച്ച് ഓടി. പേടിയായിരുന്നു തോന്നുന്നു, പേടിച്ച് ശല്യപ്പെടുത്തണ്ട. അസ്സലാമു അലൈക്കും. വേറൊരു സംഭവം കാണിച്ചു തരട്ടെ. അടിപൊളി സംഭവമാണ്. ദേ കിടക്കുന്ന ആശാമാർ കാണാൻ പറ്റുന്നുണ്ടോ എന്തോ. ഒട്ടകം. അമ്പോ, നമ്മളെ കണ്ടപ്പോൾ എന്താ എഴുന്നേറ്റ് കേട്ടാ. നമ്മളെ കണ്ടപ്പോൾ അളിയന്മാർ എഴുന്നേറ്റ്. അടിപൊളി സംഭവം കേട്ടാ, ഒട്ടകം. ഇത് ഗ്രില്ലിനകത്ത് ഇട്ട് നിർത്തിയിരിക്കുകയാണ്. ഇത് ഇറച്ചിക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. നാലെണ്ണം ഉണ്ട്, നാല് ഒട്ടകങ്ങളുണ്ട്. നാലും വൈറ്റ് കളറാണ്, വെള്ള ഒട്ടകങ്ങൾ. ഇങ്ങോട്ട് വാടേ. ഇവിടെ ആടുകളെ കണ്ടോ, എല്ലാം ഒരേ കളർ. هذا شو؟ ها؟
ആളുകൾ കണ്ട കറുത്ത ആടുകൾ. ഇതൊരു വെറൈറ്റി സംഭവമാണ്. നേരത്തെ കണ്ട ആട് നമ്മളെ നാട്ടിലാണെങ്കിലുള്ള ആട് ഉണ്ടെന്ന് തോന്നുന്നു. അത് Saudi same, Saudi same.
سعود، هذا سعود.
Okay okay.
سعود ياسر.
Okay.
كم هذا؟ كم فلوس؟ كم؟
هذا شو واجد فلوس؟
كم؟
1500.
ها؟
1500. ബ്ലാക്ക് ആട്. അവിടെ വേറൊരു കോഴി ഇപ്പോൾ ഉണ്ട് ആ സൈഡിൽ.
هذاك سوداني.
سوداني.
ആ
سوداني.
سوداني.
സുഡാനി. ആ, Okay okay.
سوداني.
Brown കളറിലുള്ള ആട് അവിടെ. അത് ചെമ്മരിയാടല്ല. നേരത്തെ കണ്ട ആടിനേക്കാളും ഡിഫറൻസ് ഉണ്ട് ഈ കാണുന്ന ആടുകൾ. ഓക്കെ.
بعدين هذا ودي رص صورة كيف سمسم جواله؟
ബസ് ജവാൽ.
كويس.
കോയ്സ്. ഓക്കെ, ശുക്രൻ.
حياك الله.
അവർ ഈ കമ്പി മാറ്റി തന്ന് എനിക്ക് ഷൂട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ നല്ല ആൾക്കാരാണ് ഇവിടെ പണിയെടുക്കുന്നവരെല്ലാം. ആ, ഞാൻ ശല്യപ്പെടുത്തത്തില്ല. കോഴി. ആ, എല്ലാം കിറിഞ്ഞിരിക്കും. ഹലോ, സുഖമാണോ? എല്ലാം ഇറച്ചിക്ക് വേണ്ടിയിട്ട് വിൽക്കാൻ വേണ്ടി വെച്ചേക്കുന്ന സംഭവം. ശാവട. ഓക്കെ, ശുക്രൻ. നാല് സൈഡിലുണ്ട്. ഞാൻ ഈ വെയിലത്ത് ഇങ്ങനെ കവർ ചെയ്ത് വരുവാണ്. പല ഐറ്റംസിലുള്ള ആടുകളുണ്ട്. ഇത് വേറൊരു ഐറ്റംസ് ആടുകളാണ്. അതിൽ ഈ ജീവികളെയൊക്കെ കാണുമ്പോൾ നമുക്ക് കഷ്ടം തോന്നുന്നുണ്ട്. എന്നാലും വളർത്താനല്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് വിഷമം. ഇമ്മാരിതാ കൊമ്പ് കൊമ്പ് ഓ അടി കൂടണം കേട്ടോ, അടി കൂടണം ഇമ്മാർ. ഉണ്ടോ ആ നിൽക്കുന്ന രണ്ടെണ്ണന്മാർ വെള്ള, ഇതിൻ്റെ ഇടയ്ക്ക് രണ്ട് വെള്ള ആടുകൾ തമ്മിൽ കിടന്ന് അടി കൂടുകയാണ്. വാട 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 വന്നു വേണ്ട, അടി കൂടണം കേട്ടോ. പിന്നെ ഇമ്മാർ രണ്ടുപേർ കണ്ടു ആണ്ടോ. അയ്യോ ആയി കൊള്ളാടെ. നിങ്ങൾ പറഞ്ഞു തീർക്കട എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ. എടേ ഞാൻ പരിഹരിക്കാടെ, ഒരു രക്ഷയില്ല. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും കൊമ്പ് ഓർത്ത് പരസ്പരം കുത്തിച്ചാവോ? നിങ്ങളെന്തോ അതിൻ്റെ കൊമ്പിൻ്റെ അവിടെയൊക്കെ മുറിഞ്ഞിരിപ്പുണ്ട് കേട്ടോ.
പിന്നെ അല്ല, ഡേ മതിടേ, മതിയാക്കടേ. ഓ, ഇമ്മാരും അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ ഇരിക്കുന്ന ആട്ടിനെ ചെന്ന് ഇടിക്കുന്നതിന് നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള പ്രശ്നത്തിന് മറ്റുള്ളവന്മാരെന്തൊരു വിചാരിച്ചു പ്രശ്നം ഉണ്ടാക്കി അവന്മാരവിടെ വെറുതെ ഇരിക്കുകയില്ലേ? അവന്മാരവിടെ പ്രശ്നം ഉണ്ടാക്കാതെ നിൽക്കുകയല്ലടേ. നിങ്ങളെന്ത്? ആ, ഒന്ന് ശാന്തമായി. കൊടുക്കുന്ന ആഹാരം എന്താണെന്ന് അതിനകത്ത് എന്തൊക്കെ കുരുവൊക്കെ കിടക്കും. ഗോതമ്പാണ്, ഗോതമ്പ് പോലെ തോന്നുന്നുണ്ട്. ഗോതമ്പാണെന്ന് എനിക്കറിയത്തില്ല കൃത്യമായിട്ട്. അതിനകത്ത് കിടക്കുന്നു, അതൊക്കെ കഴിക്കുന്നുണ്ട്. അവർ നമ്മളെ ഉപദ്രവിക്കുകയൊന്നുമില്ല കേട്ടോ. എല്ലാം സൈലൻ്റായിട്ട് കിടക്കും, ഉപദ്രവിക്കുകയൊന്നുമില്ല. മുൻഗാമികൾ പോയ വഴിയെ പിൻഗാമികളായിട്ട് ഇവരും കാത്തു കിടക്കുവാണ് അവരുടെ കൂടെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റൊരു ഐറ്റം ആടുകളാണ്. നമ്മുടെ നാട്ടിലെ ആടുകളെ പോലെയാണ്, എല്ലാം വെള്ള ആടുകളാണ്. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, അറബിലാണ് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് എന്താണെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ ഇതിൻ്റെ പേരോ എന്തെങ്കിലും ആയിരിക്കും. അവിടെ ഫോൺ നമ്പറുകളും കൊടുത്തിട്ടുണ്ട്. തൊട്ടിപ്പുറത്തും ഒരു വലിയൊരു കെട്ടിടം കാണാം. ഈ പറഞ്ഞ കണക്ക് അറബിലാണ് എഴുതിയിരിക്കുന്നത്, എന്താണെന്നറിയില്ല. അപ്പം ഞാനിങ്ങനെ പോയി കറങ്ങി ഇതിലേ അങ്ങ് പിറകിലൂടെ കറങ്ങി ഈ റോഡിലൂടെ ആദ്യം കണ്ട ആ ഷോപ്പിലെത്തി. ഷോപ്പെന്ന് വേണമെങ്കിൽ പറയാം, പാവങ്ങളുടെ ഷോപ്പ്. അതാ അഖിലോത്തിലേഷാദാ.
شير برسي.
ഏ?
شير برسي.
ആ, എന്ന് വെച്ചാൽ എന്താണെന്ന് എനിക്കറിയത്തില്ല. മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കും. ഓക്കെ. അപ്പം ഞാൻ ഇനി ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. ലൈഫ് ഡേയ്സ് ചാനലിൻ്റെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ബൈ.